Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ ആറാമത്തെ പാഠമാണ് പഠിക്കുന്നത്.
ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഷഷ്ഠഃ പാഠഃ ജീവിഷു സ്നേഹഃ മഹനീയഃ. ഏകാം ചിത്രകഥാം പശ്യാമ. ജീവികളുടെ സ്നേഹം മഹനീയമാണ്, മഹത്തരമാണ്. ജീവികളെക്കുറിച്ചുള്ള ഒരു ചിത്രകഥ നമുക്ക് കണ്ടു നോക്കാം. കക്ഷ്യ 3 സംസ്‌കൃതം എന്നാണ് ബോർഡിൽ കൊടുത്തിട്ടുള്ളത്. ചിത്രത്തിലൊരു ക്ലാസ് റൂമിൻ്റെ ഫോട്ടോയാണ് കൊടുത്തിട്ടുള്ളത്. ദീപുന മീനുന ച ഹ്യഃ ഏകം ഉത്തമം കാര്യം കൃതം ഭവന്തഃ ജ്ഞാതവന്തഃ വാ. ദീപുവും മീനുവും കൂടി ഇന്നലെ ഒരു ഉത്തമമായ കാര്യം ചെയ്തു. നിങ്ങളെല്ലാവരും അതറിഞ്ഞിരുന്നോ എന്ന് ക്ലാസ് ടീച്ചർ ചോദിക്കുകയാണ്. കുട്ടികൾ എന്താ പറയുന്നത്? ന ന, ഇല്ല എന്നാണ് പറയുന്നത്. തർഹി സർവേ ശൃണ്വന്തു, എന്നാൽ എല്ലാവരും കേട്ടോളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. സ്നേഹസ്പർശ എന്നാണ് ഏറ്റവും മുകളിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ആൺകുട്ടി പറയാണ്, മിത്ര സമയഃ അതീതഃ ശീഘ്രം ആഗച്ഛതു. കൂട്ടുകാരെ, സമയം ഒരുപാട് വൈകിയിരിക്കുന്നു, വേഗം വരൂ എന്ന് പറയാണ്. തൊട്ട് താഴെയായിട്ടുള്ള ചിത്രത്തിൽ ചിൽ ചിൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. രോദനം കുതഃ. ആൺകുട്ടി പറയാണ്, എവിടെ നിന്നൊരു കരച്ചിൽ കേൾക്കുന്നുണ്ടല്ലോ, എവിടെ നിന്നാണ് ചോദിക്കുകയാണ്. അപ്പോൾ പെൺകുട്ടി എന്താ പറഞ്ഞത്? തത്ര പശ്യതു ചിക്രോടഹ, അതാ അങ്ങോട്ട് നോക്കൂ. ചിക്രോടഹ എന്ന് പറഞ്ഞാൽ അണ്ണാൻ. അതാ നോക്കൂ ഒരു അണ്ണാൻ എന്ന് പറയാണ് പെൺകുട്ടി. അടുത്ത ചിത്രത്തിൽ ഏഷഃ ശ്രാന്തഃ ഖലു കിം കരണീയം. പെൺകുട്ടി പറയുന്നു, ജലം ദദാതു. ശ്രാന്തഃ എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ചവൻ എന്നാണ്. ആൺകുട്ടി അണ്ണാനെ കണ്ടപ്പോൾ പറയാണ്, ഇത് വളരെ ക്ഷീണിച്ചിട്ടുണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ പെൺകുട്ടി എന്താ പറഞ്ഞത്? നമുക്കതിന് കുറച്ച് വെള്ളം കൊടുക്കാമെന്ന് പറയാണ്. അസ്തു മമ ഗൃഹം സമീപേ ഏവ തത്ര ഗച്ഛാവഹ. ശരി, എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് ആര് പറഞ്ഞു? ആൺകുട്ടി പറയുന്നു. ഏഷഃ അതീവ ശ്രാന്തഃ കിം കുർമഹ. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് ആൺകുട്ടിയുടെ വീട്ടിലേക്ക് പോയി.
ഇവൻ വളരെയധികം ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, എന്താണ് ഇനി ചെയ്യുക എന്ന് ചോദിക്കും. അപ്പോൾ ആൺകുട്ടിയുടെ അമ്മ എന്താ ചോദിക്കുക? കിം അഭവത്, എന്താണ് സംഭവിച്ചത് ചോദിക്കും. പെൺകുട്ടി ചോദിക്കുകയാണ്, ഇതിന് ഔഷധം ആവശ്യമാണോ എന്ന്. ഔഷധം ആവശ്യകം വാ. അപ്പോൾ ആൺകുട്ടിയുടെ അമ്മ എന്താ പറഞ്ഞത്? ന ന ക്ഷീരേണ സുഖം പ്രാപ്നോതി, ചിക്രോടം വൃക്ഷസമീപം നയതു. അമ്മ പറയാണ്, വേണ്ട വേണ്ട, മരുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിന് കുറച്ച് പാല് കൊടുത്താൽ മതി എന്ന് പറയാണ്. അപ്പോൾ പാല് കൊടുത്തതിന് ശേഷം അതിനെ മരത്തിൽ നമുക്ക് കൊണ്ടുപോയി വിടാമെന്ന് പറയാണ്. പ്രാണിനഃ സർവേ അസ്മാകം സോദരഃ. എല്ലാ ജീവജാലങ്ങളും നമ്മളുടെ സഹോദരന്മാരാണ് പറയാണ്. തേഷാം രക്ഷണം അസ്മാഭിഃ കർത്തവ്യം. അവയെ രക്ഷിക്കുക എന്നുള്ളത് നമ്മളുടെ കർത്തവ്യമാണ് എന്നതാണ് ഈ പാഠത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാവുന്ന ഗുണപാഠം. അടുത്തത് പഠന പ്രവർത്തനങ്ങൾ നോക്കാം. പാഠഭാഗം സംഘശഃ സാഭിനയം അവതാരയന്തോ. ഈ പാഠഭാഗം കൂട്ടുകാരോടൊപ്പം അഭിനയിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേതായിട്ട് ഉദാഹരണാനുസാരം പദനിർമ്മാണം കരോതു. തന്നിട്ടുള്ള ഉദാഹരണം കണ്ടില്ലേ? ചിക്രോടഹ എന്നതിനെ അക്ഷരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് തന്നിട്ടുള്ളത്. അതുപോലെ ബാക്കിയുള്ള വാക്കുകളും ശരിയായി ക്രമീകരിച്ച് ശരിയായ പദം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ വാക്ക് ക്രോ ചി ടഹ. അതിനെ ശരിയായി എഴുതുമ്പോൾ ചിക്രോടഹ എന്നതാണ് കിട്ടുക. അടുത്തത് നഹ ജി വി എന്നാണ് ശരിയായ വാക്ക്, ജീവിനഹ. അടുത്തത് രഹ the so, ശരിയായ വാക്ക് സോദരഹ. അടുത്തത് തഹ അ തീ, ശരിയായ വാക്ക് അതീതഹ എന്നതാണ്. അടുത്തത് മ സ യഹ, ശരിയായ വാക്ക് സമയഹ. അടുത്ത പ്രവർത്തനം വർണ്ണേന ലേപയതു. ഉദാഹരണാനുസാരം യഥോചിതം യോജയത. തന്നിട്ടുള്ള ചിത്രങ്ങൾക്ക് ഉചിതമായ നിറങ്ങൾ നൽകുക. അതുപോലെ തന്നെ ഇവിടെ തന്നിട്ടുള്ള വാക്കുകൾ ശരിയായ ചിത്രങ്ങളിലേക്ക് വരച്ച് യോജിപ്പിക്കുക. ചിക്രോടഹ എന്നതിനെ അണ്ണാനിലേക്ക് യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെയുള്ള ഓപ്ഷൻസ് നകുലഹ, കാകഹ, ശുകഹ എന്നിവയാണ്. നകുലഹ എന്നാൽ കീരി, കാകഹ കാക്ക, ശുകഹ തത്ത. ശരിയായിലേക്ക് വരച്ച് യോജിപ്പിക്കുക.
അടുത്തത് ചിത്രം ദൃഷ്ട്വാ ഉദാഹരണാനുസാരം പ്രശ്നാൻ പൃച്ഛതു ലിഖതു. ചിക്രോടഃ കിം പിബതി? അണ്ണാൻ എന്താണ് കുടിച്ചത്? ചിക്രോടഃ ക്ഷീരം പിബതി. ടെക്സ്റ്റിൽ തന്നെ ഉദാഹരണം തന്നിട്ടുണ്ട്. അണ്ണാൻ പാല് കുടിച്ചു. അധ്യാപിക ഡാഷ് കരോതി. അധ്യാപിക എന്താണ് ചെയ്തത്? അധ്യാപിക അഭിനന്ദനം കരോതി. അധ്യാപിക ഡാഷ് എന്നുള്ള സ്ഥലത്ത് എന്താണ് ചേർക്കേണ്ടത്? അധ്യാപിക കിം കരോതി. കിം എന്നാൽ എന്ത്, എന്താണ് ചെയ്തത്? അധ്യാപിക അഭിനന്ദനം കരോതി. അതേപോലെ മീനു ഡാഷ് ശൃണോതി. മീനു രോദനം ശൃണോതി. മീനു കിം ശൃണോതി? മീനു രോദനം ശൃണോതി. ഛാത്രാഃ ഡാഷ് കുർവന്തി. ഛാത്രാഃ കരതാടനം കുർവന്തി. കുട്ടികൾ എന്താണ് ചെയ്തത്? കരതാടനം കുർവന്തി. കരതാടനം എന്ന് പറഞ്ഞാൽ കരം എന്നാൽ കൈ, കൈ കൊണ്ട് ഇങ്ങനെ അണ്ണാൻ കുഞ്ഞിനെ തലോടി. അടുത്ത പ്രവർത്തനം ബിന്ദൂൻ യോജയിത്വാ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. സോദരഃ ദദാമി രോദനം. ഈ വാക്കുകളൊക്കെ കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതണം. ദ എന്നുള്ള അക്ഷരമാണ് ഇവിടെ പഠിക്കാനുള്ളത്. ദ എന്ന അക്ഷരം ബോക്സിലുള്ള ദ എന്ന അക്ഷരത്തിന് നിറം കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ തന്നിട്ടുള്ള ലൈൻസിൽ ദ എന്ന അക്ഷരം താഴെ വരേക്ക് എഴുതുക. ദ ഇതി അക്ഷരം ലിഖതു.